വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും റിലീസ് ചെയ്യുന്നത് 1999-ലാണ്. വിനയന്റെ സംവിധാനം. നായകൻ കലാഭവൻ മണി. ഭരത് ഗോപി, ജനാർദ്ദനൻ, സായികുമാർ, പ്രവീണ, കാവേരി, വാണി വിശ്വനാഥ് തുടങ്ങി സമ്പന്നമായ താരനിര. അന്ധനായ തെരുവുഗായകൻ രാമുവായി നിറഞ്ഞാടി കലാഭവൻ മണി. ആസ്വാദകലോകം മണിയെ അനുമോദനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അക്കൊല്ലത്തെ ഗംഭീര വിജയം നേടിയ ചിത്രമായിരുന്നു വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മണിക്ക് പ്രത്യേക ജൂറി പുരസ്കാരം നേടിക്കൊടുത്തു ഈ സിനിമ. ഈ സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോഴുണ്ടായ ഒരനുഭവം പങ്കുവെക്കുകയാണ് സംവിധായകൻ വിനയൻ. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ തോമസ് മുതലാളി വന്നോ എന്ന് രാമു അലക്കുകാരിയോട് ചോദിക്കുന്ന ഒരു സീനുണ്ട്. തോമസ് മുതലാളി വരുമ്പോൾ കൊടുക്കുന്ന പൈജാമയും ഉടുപ്പുമാണ് രാമു സ്ഥിരമായി ഉപയോഗിക്കുന്നത്. സീൻ അതിഗംഭീരമായി. എല്ലാവരും കൈയടിച്ചു. പക്ഷേ മണി എന്റെ അടുത്ത് വന്ന് വിങ്ങിക്കരയുകയായിരുന്നു. സന്തോഷം കൊണ്ടായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ മണി വിതുമ്പിയത് തന്റെ ബാല്യകാലം ഓർത്തായിരുന്നു. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് മണി വിനയനോട് പറഞ്ഞു. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരിക്കൽ പോലും പുതിയ ഉടുപ്പ് എനിക്ക് കിട്ടിയിരുന്നില്ല. എന്റെ അമ്മ വീട്ടുവേലയ്ക്ക് പോയിരുന്ന ഒരു കുടുംബത്തിലെ പയ്യന്റെ പഴയ ഉടുപ്പും നിക്കറും എനിക്ക് കൊണ്ടുത്തരുമായിരുന്നു. എന്റെ ക്ലാസ്സിൽ തന്നെയാണ് അവനും പഠിക്കുന്നത്. ആ ഉടുപ്പിട്ടുകൊണ്ട് സ്കൂളിൽ ചെല്ലുമ്പോൾ ആ പയ്യൻ എന്നെ നോക്കി പരിഹസിച്ച് ചിരിക്കും. അത് കണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഈ കഥ കലാഭവൻ മണി തന്റെ ആത്മകഥയിലും എഴുതി കണ്ടു എന്ന് വ്യക്തമാക്കുകയാണ് വിനയൻ.